ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഭാഗമാണ് പറയാൻ പോണത്. അങ്ങനെ ശ്രുതി വളരെ വിഷമത്തോടു കൂടി തന്നെ അശ്വിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. അശ്വിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ശ്രുതിനെ കുറിച്ച് ഒന്നും അറിയാതെ വളരെയധികം അവളെ വിഷമിപ്പിച്ചാലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ശ്രുതിയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്യാമ് എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുക്കുവാണ്. അപ്പോൾ ആദ്യം കൊടുക്കുന്നത് പ്രമീളക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ അച്ഛനും അമ്മക്കാട്ടോ ആദ്യം കൊടുക്കണത്. അതിനുശേഷം നമ്മുടെ അമ്മായി കൊടുക്കുമ്പോൾ അമ്മായി പറയും, കൊള്ളാലോ ശ്യാമോനെ, മുമ്പൊക്കെ ആണെങ്കിൽ നീ എനിക്കാണ് ആദ്യം ചായ കൊണ്ട് തരാ, ഇപ്പോൾ നീ അച്ഛനും അമ്മേനെയും കയ്യിലെടുത്തു അല്ലേ? അയ്യോ അമ്മായി അങ്ങനെയൊന്നുമല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ചായ കൊടുക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുന്നു, ചായ വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, ചായ മാത്രമല്ല ശ്യാമോൻ അടിപൊളിയായിട്ട് പായസം വെക്കും, പായസം കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലാറ്റായി പോകും, ആ രീതിയിലെ പായസമാണ് വെക്കണേന്ന് പറയുമ്പോൾ നമ്മുടെ ശ്യാം ചിരിക്കുക കേട്ടോ. ഇപ്പം ശ്യാമിൻ്റെ പ്രവൃത്തിയിലൊക്കെ ശ്രുതിയുടെ അച്ഛന് വല്ലാത്ത സംശയം തോന്നുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛൻ ശ്യാമിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്യാമിന് വല്ലാത്ത പോലെ തോന്നുക കേട്ടോ. ദേഷ്യത്തിലാണ് ശ്രുതിയുടെ അച്ഛൻ നോക്കണത്. അങ്ങനെ ചായ കുടിച്ചിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അച്ഛന് ചെറിയൊരു നെഞ്ചുവേദന പോലെ വരുവാട്ടോ. അങ്ങനെ അവിടെ വീണ് പോകുവാണ്. വീണ് പോകുമ്പോഴേക്കും അവിടെ പ്രീതിയും അതുപോലെ തന്നെ അമ്മായിയും എല്ലാവരും ഭയങ്കര കരച്ചിലാട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്യാം പെട്ടെന്നൊരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഡോക്ടർ അവിടെ വരുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛനെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ എടുത്തെടുത്ത് പറയുന്നുണ്ട്, കറക്റ്റ് സമയത്ത് ഇയാളെ വിളിച്ചുകൊണ്ട് മാത്രമാണ് ജീവൻ നിലനിർത്താൻ പറ്റിയെന്ന് പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, അങ്ങനെ ചേട്ടൻ്റെ ജീവൻ അശോകേട്ടൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി അവസാനം ശ്യാമോൻ തന്നെ വേണ്ടി വന്നു എന്ന് പറയുവാട്ടോ. അങ്ങനെ ഡോക്ടറിനെ പറയുന്നുണ്ട്, ശ്യാമിനെ മാറ്റി നിർത്തിയിട്ടിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ എന്താണ് ഇപ്പം നെഞ്ചുവേദന മാത്രം വന്നുള്ളൂ, പക്ഷെ അറ്റാക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, സൂക്ഷിക്കണമെന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ പ്രീതിയാണെങ്കിൽ ശ്യാമിനോട് പറയുന്നുണ്ട്, ശ്രുതിനെ ഒന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറയൂ ഇങ്ങോട്ടേക്കെന്ന് പറയാണ്. ശരി ഞാൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് കോള് പോകുന്നില്ല കേട്ടോ. ആ സമയത്ത് പ്രീതി പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറയുവാണ്. അങ്ങനെ ശ്യാമിൻ്റെ ഫോൺ മേടിച്ചിട്ട് നമ്മുടെ പ്രീതിയും വിളിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ പോകുന്നില്ല. പ്രീതിക്ക് വളരെ വിഷമം തോന്നുന്നു. പ്രീതി ഫോൺ അവിടെ വെക്കുവാണ്. അതിനുശേഷം ശ്യാമിനെ ഡോക്ടർ മാറ്റി നിർത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാറ്റി നിർത്തുവാണ്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് സൂക്ഷിക്കണം, ഹെൽത്തും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണമെന്ന് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ പോകുമ്പോഴേക്കും ശ്യാമും അതുപോലെ തന്നെ പ്രീതിയും അമ്മായിയും ശ്രുതിയുടെ അമ്മയൊക്കെ കൂടി സംസാരിക്കും കേട്ടോ. കുറച്ച് മാറി നിന്നിട്ടാണ് സംസാരിക്കണത്. അങ്കിളിനെ ഇനി ശ്രദ്ധിക്കണം, നോക്കണം, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ കണ്ണ് തുറക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും റൂമിൽ വേറെ ആരുമില്ല. പക്ഷെ ശ്യാമിൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ആലോചിക്കണത്, ഇന്ന് രാവിലെ ശ്യാം രാജകുമാരി എന്നൊക്കെ വിളിച്ച് സംസാരിച്ചില്ലേ, അത് ആരാണെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ഒന്ന് ആലോചിക്കുക കേട്ടോ. അതിനുശേഷം നോക്കുമ്പോൾ ശ്യാമിൻ്റെ ഫോൺ അവിടെ ഇരിക്കുവാണ്, ലോക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശ്യാമിൻ്റെ ഫോൺ എടുത്തിട്ട് അതിൽ നമ്മുടെ രാജകുമാരി എന്ന് പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചേക്കുന്ന അഞ്ജലിയുടെ നമ്പർ എടുക്കുവാണ്. എടുത്തതിന് ശേഷം ഒരു പേനയും കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. ശ്യാം അവിടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അഞ്ജലിയുടെ നമ്പർ പതുക്കെ പതുക്കെ എഴുതുവാട്ടോ. അതിനുശേഷം പെട്ടെന്ന് തന്നെ ശ്യാം വരണ കാണുമ്പോൾ തന്നെ ഫോൺ അവിടെ വെക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പോൾ തന്നെ ശ്യാമിന് എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് എന്തൊക്കെയോ ശ്രുതിയുടെ അച്ഛൻ പണിതിട്ടുണ്ടോ എന്നൊരു സംശയം. ശ്യാം ഫോണായിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി വരുമ്പോഴേക്ക് അച്ഛൻ്റെ അവസ്ഥ കാണുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുവാണ്. ശ്രുതി നമ്മുടെ അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ കയ്യിൽ നോക്കുമ്പോഴേക്കും ആകെ ഫോൺ നമ്പറിന് 4 അക്ഷരം എഴുതിയിട്ടുള്ളൂ. അതായത് 9986 ഇത്ര എഴുതിയിട്ടുള്ളൂ, ബാക്കി എഴുതാൻ പറ്റിയില്ല. അപ്പോഴേക്കും ശ്യാം വന്നു. അതിനുശേഷം അമ്മായി ആണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇതെടുത്തോണ്ടിരിക്കട്ടെ, എങ്ങനെയെങ്കിലും ശ്യാമിൻ്റെയും അതുപോലെ തന്നെ ശ്രുതിയുടെ വിവാഹം നിശ്ചയം നടത്തണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയും കാര്യങ്ങളിലാണ് അമ്മായി. അങ്ങനെ ആ പ്രൊമോ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത്. അവരുടെ വിവാഹ പെണ്ണ് ആ കാണൽ ചടങ്ങ് പോലെ കഴിഞ്ഞ ആഴ്ച കാണിച്ചില്ല പ്രൊമോയില്, ആ പെണ്ണ് കാണൽ ചടങ്ങ് പോലെ. പക്ഷെ അതിനിടയ്ക്ക് നമ്മുടെ അശ്വിൻ വരുന്നത് പോലെയൊക്കെ തന്നെയാണ് പ്രൊമോയിൽ കാണിച്ചത്. പക്ഷെ ശരിക്കും അശ്വിനൊന്നും വരുന്നില്ല കേട്ടോ. ആ പ്രൊമോയിൽ കാണിച്ചപ്പോൾ അവരങ്ങനെ കാണിച്ചതേ ഉള്ളൂ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പ് ശ്രുതിയുടെയും അതുപോലെ തന്നെ ശ്യാമിൻ്റെ വിവാഹവും നടക്കില്ല. അത് മുടക്കണത് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ തന്നെയാണ്. മുടക്കാച്ച വേറൊന്നുമല്ല, ശ്യാമിൻ്റെ കള്ളത്തരങ്ങളൊക്കെ ശ്രുതിയുടെ അച്ഛൻ കൈയോടെ പിടിക്കും. അങ്ങനെയാണ് ആ കല്യാണം മുടങ്ങണത്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് നടക്കാൻ പോണത്. അതിന് ശേഷമൊക്കെയാണ് നമ്മുടെ അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയുടെയും നമ്മളെ വിവാഹം ഉറപ്പിച്ച് വെക്കണത്. അതെല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ശ്രുതിയുടെ അച്ഛനെ നമ്മൾ അശ്വിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അയാള് പുറമെ ഒരു പരപരപ്പനാണെന്നുണ്ടെങ്കിലും ശരിക്കും സ്നേഹമുള്ളൊരാളാണ്, വിശ്വസിക്കാൻ പറ്റുന്ന ആളാണെന്ന് ശ്രുതിയുടെ അച്ഛന് വിശ്വാസമാവുകയും ചെയ്യും കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.